മാങ്ങ ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക്, ഒറ്റ മാങ്ങയും പുഴുവില്ലാതെ പഴുക്കും, നല്ല വൃത്തിയായി. ഈ ഒരു രീതിക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു കലത്തിനകത്തേക്ക് വെക്കാം.
സാധകെ എന്താ പരിപാടി?
ആ പരിപാടി എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ മാങ്ങ, നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നിറച്ച് മാങ്ങാ സീസണാണ്, എല്ലായിടത്തും മാങ്ങയുണ്ട്. ഇതെന്ന് പറയുന്നത് ഒരു ബഡ് മാവാണ് കേട്ടോ. അപ്പം കിളിച്ചുണ്ടൻ മാമ്പഴം എന്നൊക്കെ ഒരു മിക്സിങ് വരുന്നൊരു മാങ്ങയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പറിച്ചിട്ട് ഇതൊന്ന് പഴുപ്പിക്കാൻ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാലോ, നമ്മുടെ ഈ ഒരു മാങ്ങ നമ്മൾ പഴുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ കൂടുതലും പുഴുവായി പോകും. നമുക്കതെന്താണ് നമുക്ക് കാര്യം അറിയത്തില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ മാങ്ങ പുഴു വരാതെ അങ്ങനെ എങ്ങനെ പഴുപ്പിച്ചെടുക്കാമെന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് കുറച്ച് മാങ്ങ പറിക്കണം. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു കൊലയിലൊക്കെ നിറച്ച് മാങ്ങ നിൽക്കുക. അപ്പം ഈ ഒരു മാങ്ങ നമുക്ക് പറിക്കണം. പിന്നെ മുകളിലേക്കൊക്കെ ഉണ്ടാവും. അപ്പം അവിടെ നിന്നൊക്കെ ഒരു മൂന്നാലഞ്ച് മാങ്ങ നമ്മൾ പറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പഴുപ്പിക്കാൻ വെക്കാം. ആ പഴുപ്പിക്കാൻ വെക്കുന്ന രീതിയാണ് ഇതിനകത്ത് വ്യത്യസ്തം എന്ന് പറയുന്നത്. അങ്ങനെ വെച്ചാൽ മാത്രമേ ഒറ്റ മാങ്ങ പോലും പുഴു നമുക്ക് തിന്നാതെ കിട്ടത്തുള്ളൂ. അപ്പം ജസ്റ്റ് ഞാനേ മുകളിലേക്ക് കയറിയിട്ട് ഈ മാങ്ങയൊക്കെ ഒന്ന് പറിക്കട്ടെ.
നമുക്ക് ശരിക്കും ഈ മാങ്ങയെന്നല്ല, ഏത് മാങ്ങയാന്നേലും.
ആ നമ്മുടെ നാട്ടിലുള്ള ഏത് മാവിൻ്റെ ആണെങ്കിലും, അപ്പോൾ ഇന്ന മാങ്ങയൊന്നുമില്ല, ഏത് മാങ്ങയാണെങ്കിലും ഇങ്ങനെ പഴുപ്പിക്കാൻ വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നല്ല രുചിയോടുകൂടി തിന്നാൻ പറ്റും. ഒരു പുഴു പോലും ഉണ്ടാകത്തുമില്ല കേട്ടോ.
അല്ല, ശരിക്കും പറഞ്ഞ ഈ കിളിച്ചുണ്ടൻ മാങ്ങ പെട്ടെന്ന് പുഴു എടുക്കുന്നൊരു സാധനം അല്ലയോ?
ആ കിളിച്ചുണ്ടൻ മാങ്ങ പെട്ടെന്ന് പഴുക്കുന്നതും വലിപ്പം കൂടുതലായിരിക്കും. അപ്പം കൂടുതൽ പുഴു തന്നെ സാധ്യതയുണ്ട്. അതൊക്കെ നമ്മളെന്ന് പറയുന്നത് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ നമുക്ക് മാങ്ങ നമ്മുടെ വീട്ടിൽ പഴുപ്പിക്കാൻ പറ്റത്തുള്ളൂ. കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, അത് കൂടുതൽ കാർബണൊക്കെ വെച്ച് പഴുപ്പിക്കുന്നതായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള മാങ്ങ വളരെ സിമ്പിളായിട്ട് നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പഴുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ കുറച്ച് പറിക്കുന്നുണ്ട്, നമുക്ക് താഴേക്ക് ഇറങ്ങാം.
സാധക, നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്കൊരു സംശയം ഉണ്ടാവും, ഈ വിളഞ്ഞ മാങ്ങയും വിളയാത്ത മാങ്ങയും എങ്ങനെ അറിയാവുന്ന?
ആ ആ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളൊരു മാങ്ങ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കൂടുതൽ മാങ്ങ നല്ല വിളഞ്ഞു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഞെടുപ്പ് വരത്തില്ലേ, അതായത് നമ്മുടെ മരത്തിലേക്ക് കണക്ട് ചെയ്യുന്ന ഭാഗം, അവിടെ നല്ല രീതിയിൽ കുഴിവുണ്ടാവും. കണ്ടോ, അപ്പോൾ നമ്മുടെ ആ ഒരു കറ നിൽക്കുന്നുണ്ടോ, ആ കുഴിക്കകത്താണ് ആ കറ നിൽക്കുന്നത്.
ഓ ഹോ ഹോ,
അപ്പോൾ ഇങ്ങനെ കുഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ കറുപ്പ് വര വീഴുന്നെങ്കിലും നമ്മുടെ ഈ ഒരു മാങ്ങ അല്ലെങ്കിൽ വിളഞ്ഞായിരിക്കും. അപ്പം നമ്മൾ മുകളിലേക്ക് കയറിയപ്പോൾ വിളഞ്ഞ കുറച്ച് കുറവായിരുന്നു, അപ്പോൾ താഴെ നിന്ന് തന്നെ പറിക്കും കേട്ടോ. ഞാനൊരു 10ഓളം മാങ്ങ ഇപ്പം പറിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും തറ വീണ മാങ്ങ നമ്മൾ പഴുപ്പിക്കാൻ വെക്കരുത്. തറ വീണ് കഴിഞ്ഞാൽ അത് ചതവുണ്ടാകും, അതിന് പെട്ടെന്ന് പുഴു ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം തറ വീഴാതെ മാക്സിമം നമ്മൾ വല്ല കവറിലോ അല്ലെങ്കിൽ നമ്മൾ മറ്റേതെങ്കിലും ഉപകരണങ്ങളൊക്കെ വെച്ച് വേണം പറിച്ചെടുക്കാൻ. അപ്പം ദേ ഈ ഒരു 10ഓളം മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി എന്താണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കണം. അപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് വരാം. നമുക്കെന്ന് പറയുന്നത് നമ്മൾ ഗ്യാസിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നമ്മൾ നല്ല പച്ചവെള്ളമാണ് വെക്കുന്നത്. ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇരിക്കുന്ന കല്ലുപ്പ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, കുറച്ച് കല്ലുപ്പ്, കൂടുതലൊന്നും വേണ്ട, ഒരു 2 ടീസ്പൂണോളം കല്ലുപ്പ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. ഒന്നിട്ടപ്പം തന്നെ അത്യാവശ്യമുണ്ട്, അതിന് കുറച്ചുകൂടി ഇട്ടേക്കാം. കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിടുന്ന കുറച്ച് മഞ്ഞപ്പൊടിയാണ്.
നമ്മുടെ മെയിൻ ഐറ്റം ഇതാണല്ലേ?
അതെ, മഞ്ഞപ്പൊടി നമുക്കറിയാം, നമ്മുടെ എന്ത് ഒരു വിഷാംശം നമ്മുടെ ഇത് എവിടെ ഉണ്ടെങ്കിലും മഞ്ഞപ്പൊടി എപ്പോഴും നല്ലതാണ്. അപ്പം ചെറിയൊരു ടീസ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. ഒത്തിരി വെട്ടി തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ കുറച്ച് മാത്രം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി.
നമുക്കൊരു ഇളം ചൂട് മതി.
മതി മതി. ഞാൻ ഓരോന്നോരോ മാങ്ങ എടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് കുറച്ച് ഇട്ട് വെച്ചേക്കാം.
ഒരു കുറച്ച് സമയം. എപ്പോഴും നമ്മുടെ ഈ ഒരു മാങ്ങ പുഴു വരാനുള്ള മെയിൻ കാരണം ചിലർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ ഒരു മാങ്ങ നമ്മുടെ മാവിൽ നിൽക്കുന്ന സമയത്ത് ഇതിനകത്തൊക്കെ ഈച്ചകൾ വന്നിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എപ്പോഴും ഈച്ചകളും കൊതുകുകളും അതുപോലുള്ള സംഭവങ്ങളൊക്കെ വന്നിരിക്കും. ഇപ്പം ഈ ഒരു ഈച്ചകൾ വന്നിരിക്കുമ്പം നമുക്ക് കണ്ണിന് കാണാത്ത രീതിയിലുള്ള അതിൻ്റെ മുട്ടകൾ എപ്പോഴും ഇതിൻ്റെ പുറത്തിങ്ങനെ ഉണ്ടാവും. പഴുത്ത് കഴിയുമ്പോൾ പതിയെ ഇതിനകത്ത് ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ ഒരു മുട്ട നമ്മുടെ മാങ്ങയ്ക്കുള്ളിലേക്ക് പോകും. അതാണ് പിന്നീട് പുഴുവായിട്ട് മാറുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മാവിൽ അല്ലെങ്കിൽ മാങ്ങയ്ക്കകത്ത് പുഴു, ഏതൊരു വസ്തുവിലും പുഴു ഉണ്ടാകുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പം ആ ഒരു മുട്ടയാണ് നമ്മൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. 5 മാങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കണം.
സാധുക്കെ, ഈ മാങ്ങ വെക്കുന്നതിന് മുമ്പ് കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്.
ആ ചടങ്ങുണ്ട്. നമ്മൾ ഇതിനെ പഴുപ്പിക്കാൻ വെക്കുന്നത് നമ്മുടെ ഈ ഒരു മൺചട്ടിക്കകത്താണ് കേട്ടോ, മൺകലത്തിനകത്താണ്. അപ്പം നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. അപ്പം വെക്കുമ്പം കൂടുതൽ നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് മറ്റു കുറച്ച് കാര്യമുണ്ട്. ഇത് കണ്ടോ, ഇത് കുറച്ച് കരിഞ്ഞ നമ്മുടെ വാഴയിലയാണ്. വാഴ എപ്പോഴും നല്ല കച്ചിയാണ് നല്ലത്. നമുക്ക് കച്ചി കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു വാഴയിലയും അതുപോലെ നമ്മുടെ പച്ച ഇലയൊക്കെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇത് കുറച്ച് കുറച്ച് കീറിയിട്ട് നമുക്ക് ഈ ഒരു ചട്ടിക്കകത്തേക്ക് അടിഭാഗത്തൊക്കെ നിറച്ചു കൊടുക്കാം. അത് എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ, പച്ച ഇലയോ അല്ലെങ്കിൽ കരിഞ്ഞ ഇലയോ എന്ത് വേണമെങ്കിലും വെക്കാം. നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് പേപ്പറും കൂടെ ജസ്റ്റ് ചെറിയ ചെറിയ കീറി കീറി നമുക്കതിനകത്ത് നിറയ്ക്കാൻ പറ്റും. ഞാൻ കീറി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുകൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് നിറയ്ക്കാം.
ശരിക്കൊരു ചൂട് കിട്ടാൻ വേണ്ടിയാ.
ഒരു ചൂട് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം അതൊക്കെ വെക്കാം. ഇപ്പം നമ്മുടെ ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മളൊരു മാങ്ങ ഇപ്പം ഇട്ടിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഓരോ മാങ്ങ എടുത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് കുറച്ചൊന്ന് ദേ ഇതുപോലെ അതിന് പുറത്തുള്ള എല്ലാ അഴുക്കുകളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കാം വെള്ളം ഒഴിച്ച് തന്നെ.
അതായത് പുറത്തെ ആ അഴുക്കെല്ലാം ഒന്ന് കഴുകി കളയാം.
അഴുക്കും പറമ്പ് പറഞ്ഞ മുട്ടകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാം നമുക്കങ്ങ് കളയാൻ വേണ്ടിയിട്ടാണ്. ഇതേ നന്നായിട്ട് തന്നെ
അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ചൂടുവെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ ആ മുട്ടയൊക്കെ നശിച്ചു പോകും.
പോവും പോവും പോവും. എന്നാലും നമ്മൾ ഒന്ന് ജസ്റ്റ് ഇതേ എന്നിട്ട് നമുക്ക് നല്ല ഇങ്ങനെ അങ്ങ് വെക്കരുത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് പല്ലായി പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു കോട്ടൺ തുണി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അതിനകത്ത് വെള്ളം മുഴുവൻ നമുക്കൊന്ന് വറ്റിച്ച് മാറ്റണം, തുടച്ച് മാറ്റണം. നമ്മളിപ്പം പറിച്ചതിൻ്റെ കൂട്ട് തന്നെ നല്ല വൃത്തിയായി ഈ ഒരു രീതിക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു കലത്തിനകത്തേക്ക് വെക്കാം. കലത്തിനകത്തല്ല നിങ്ങൾ ഉപയോഗിക്കുന്ന എവിടെയാണോ അവിടേക്ക് നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ തുടച്ച് തുടച്ച് എടുത്തെടുത്ത് വെക്കാം.
മാങ്ങയെല്ലാം നിറച്ച് വെച്ചല്ലേ,
നിറച്ച് നമ്മൾ 10 മാങ്ങ എന്ത് നമ്മൾ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇനി നമുക്ക് കുറച്ച് പണികളുണ്ട്. നമുക്ക് ബാക്കി വന്നിരിക്കുന്ന ഈ ചെറിയ കരിയിലയും നമ്മുടെ ആ പേപ്പറെല്ലാം വീണ്ടും നമുക്ക് നിറയ്ക്കണം. അതായത് ഇതിനകത്തേക്ക് നല്ല ചൂട് എപ്പോഴും കിട്ടണം പറഞ്ഞതിൻ്റെ കൂട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളീ ഒരു ഇല മുഴുവനായിട്ടും വെക്കുന്നുണ്ട്. അതോടൊപ്പം പച്ച ഇലയും നമ്മുടെ ഈ പേപ്പറൊക്കെ എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. നിങ്ങൾക്ക് കച്ചി ഞാൻ പറഞ്ഞതിനോട് ഏറ്റവും നല്ലതാണ്, എപ്പോഴും നല്ല ചൂടായിരിക്കും കച്ചിക്ക്. അപ്പോൾ കച്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് പഴുക്കുകയും ചെയ്യും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് അത്യാവശ്യം ഒരു എയറൊന്നും കയറാത്ത രീതിയിലേക്ക് നമുക്കൊന്ന് ടൈറ്റായിട്ട് കെട്ടണം. നമ്മൾ അതിനൊരു കോട്ടൺ തുണിയാണ് എടുക്കുന്നത്, വലിയ ടൈറ്റൊന്നും വേണമെന്നില്ല. രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞ് നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു വാഴവള്ളി തന്നെ എടുത്തിട്ടുണ്ട്. എല്ലാം നാച്ചുറലായിട്ട് തന്നെ ആയിട്ടുണ്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി സാധനം റെഡിയായി.
സാധനം റെഡി.
ഇനിയിപ്പം പക്ഷേ ഇത് പഴുക്കണം, ഒരു ചിലപ്പോൾ 2-3 ദിവസം കൊണ്ട് പഴുക്കും. അപ്പോൾ നമുക്ക് പഴുത്ത മാങ്ങ നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്ന മറ്റൊരു സംഭവമുണ്ട്. അതിനകത്ത് ഇപ്പം പഴുത്ത മാങ്ങയുടെ ഞാൻ ചെത്തി കാണിക്കാം. ഞാൻ പറഞ്ഞതിനോട് നമ്മൾ 2 ദിവസം മുമ്പ് വെച്ചിരുന്ന ഒരു പാത്രമാണ് കേട്ടോ. ഇതിനകത്ത് 2-3 മാങ്ങയുണ്ട്. അപ്പം ഈ ഒരു മാങ്ങ കൂടെ നമുക്ക് എടുത്ത് നോക്കാം എങ്ങനെ ആയിട്ടുണ്ടെന്ന് അറിയണമല്ലോ, കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടേ.
ഇതിനകത്ത് ഇരിപ്പുണ്ട്. നമ്മൾ മറ്റൊരു രീതിയിലാണ് പേപ്പറിൽ പൊതിഞ്ഞാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ദേ ഇതുപോലെ അങ്ങനെ വെള്ളം വെക്കാം, എങ്ങനെ വെള്ളം വെക്കാം, ചൂട് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ദേ ഇപ്പം നല്ല പഴുപ്പായിട്ടുണ്ട്, നമുക്ക് ഞെക്ക് കൊള്ളുന്നുണ്ട്, പഴുപ്പായിട്ടുണ്ട്. ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് ചെത്തി കാണിക്കാം. ഇതാണ്ടോ, നമ്മൾ 2 ദിവസമായിട്ട് വെച്ചിട്ട് കൃത്യമായിട്ട് പഴുത്തേക്കുന്നുണ്ട്. ഒരിടത്ത് പോലും യാതൊരു വിധമായ മാർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നല്ല മഞ്ഞ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു ദിവസം അല്ലെങ്കിൽ 1.5 ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നല്ല രീതി നല്ല ചുവപ്പുള്ള മാങ്ങയായിട്ട് മാറും.
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 2 ദിവസമെങ്കിലും വെക്കേണ്ടതായിരുന്നു അല്ലേ?
ഇപ്പം നമ്മൾ 2 ദിവസം വെച്ച് ഇനി ഒരു ദിവസം കൊണ്ട് 2 ദിവസം വെച്ചിരുന്നെങ്കിൽ കറക്റ്റായിരുന്നു.
അല്ല, ഒരു 2 ദിവസമൂടെ ഇരുന്ന്
നമുക്ക് കാണുന്നതിനെ കണ്ടോ, മറ്റെങ്ങും യാതൊരു പുഴുവിൻ്റെ ഒന്നും ഒരു മാർക്കും ഇല്ല. കൃത്യമായിട്ട് പഴുത്ത് വന്നുകൊണ്ടിരിക്കുക. ഒരു 3 ദിവസം കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മാങ്ങ പഴുപ്പിക്കാനും പറ്റും, തിന്നാനും പറ്റും.
പുഴു കയറത്തതേ ഇല്ല.
പുഴു കയറത്തില്ല, 100% ഉറപ്പാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആരുടെയെങ്കിലും വീട്ടിലൊക്കെ മാങ്ങ ഉണ്ടല്ലേ മാവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് പറിച്ച് താഴെ വിടാതെ ഇതിനെ ഞാൻ കാണിച്ചതിനൊട്ടൊക്കെ ചെയ്ത് നമ്മളൊന്ന് പഴുപ്പിക്കാൻ വെച്ചിട്ട് ഒന്ന് ചെത്തി നോക്കും. 3 ദിവസം കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് നല്ല രീതിയിൽ പഴുത്തിരിക്കും. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.